ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടമാങ്ങ അച്ചാറാണ്. വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു അച്ചാറാണ്. ചൂടുവെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ചിരിക്കുന്ന അടമാങ്ങയാണിത്. ഇത് നമുക്ക് അച്ചാറിടാം. ആദ്യമായി പാൻ ചൂടാക്കാനായി വെക്കുക. ചൂടായ പാനിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഉണക്കിയെടുത്തതാണ് ഈ മാങ്ങ. മാങ്ങാ സീസണാകുമ്പോൾ ഇതുപോലെയൊക്കെ ഉണക്കി വെച്ചിരുന്നാൽ മാങ്ങ ഇല്ലാത്ത സമയത്ത് നമുക്കിതുപോലെ അച്ചാറൊക്കെ ഇട്ട് സൂക്ഷിക്കാം. 2 കപ്പ് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അരമണിക്കൂറാണ് കുതിർക്കാൻ വെച്ചത്. അത് കുതിർന്ന് കഴിഞ്ഞിട്ട് ആ വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പാനിവിടെ നന്നായി ചൂടായിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായ പാനിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 10 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ആ 10 അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ആ ചതച്ച് വെച്ച വെളുത്തുള്ളി ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുളകും കൂടി ഇട്ട് കൊടുക്കാം. വലിയ 2 പച്ചമുളകാണ് ഇതിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി വെളുത്തുള്ളിയുടെയും മുളകിൻ്റെയും ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഗോൾഡ് നിറമാകുന്നത് വരെ ഇളക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഒന്ന് കളർ ചേഞ്ച് വന്ന് ഇനി ഇതിനകത്ത് ഫ്ലെയിം ലോ ആക്കിയിട്ട് അതിൽ നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ അച്ചാർ പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഇതിനകത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. മഞ്ഞൾപ്പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അച്ചാർ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. ഈ മസാലയിൽ ഇനി 1 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കണം. ഇതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിനകത്ത് ഉപ്പിടേണ്ട ആവശ്യമില്ല. മാങ്ങയിൽ നല്ല ഉപ്പിട്ടിട്ടാണ് ഉണക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ മസാലയിൽ ഉപ്പിടാത്തത്. അപ്പം മസാലയുടെ ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി കുതിർത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഈ മസാലയിലോട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ കുതിർത്ത് വെക്കുമ്പോൾ അതിൽ നിന്നും കുറച്ച് ആ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. മാങ്ങ ചൂടുവെള്ളത്തിൽ കുതിർത്തിയത് കൊണ്ട് മാങ്ങ നല്ല സോഫ്റ്റായിരിപ്പുണ്ട്. അച്ചാറിലാരും പച്ചവെള്ളം ഒഴിക്കരുത്, അത് നല്ലതല്ല. ചൂടുവെള്ളമേ ഒഴിക്കാവൂ. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട് ഏകദേശം. ഇനി ഇതിനകത്ത് നമുക്ക് ആവശ്യമായ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ നല്ലതുപോലെ കുറേ നേരം ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നല്ല ഒരു അച്ചാർ ആയി വരുന്നുണ്ട്. ഇനി ഇതിൽ ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അത് വേറൊന്നുമല്ല, ചെറിയൊരു കഷ്ണം ശർക്കരയാണ്. ശർക്കര ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്നോ? നല്ലതുപോലെ ആ ഉപ്പും പുളിയും ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. അത് നമ്മൾ ഇറക്കാറാകുന്നതിനും തൊട്ട് മുന്നേ ആയിട്ടാണ് അത് ഇടുന്നത്.
നേരത്തെ പറഞ്ഞ ആ ശർക്കരയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു കഷ്ണം ശർക്കരയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അച്ചാറ് റെഡിയായി കഴിഞ്ഞു. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതുപോലെ.
ഇവിടെ അച്ചാർ പൊടി ഉള്ളത് കൊണ്ടാണ് ഇതിൽ അച്ചാർ പൊടി ഉപയോഗിച്ചത്. നിങ്ങൾ മുളക് പൊടി ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.